വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
perinthalmanna തൂതപ്പുഴയിലെ കാളിക്കടവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ അഡീഷണൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തികൾക്ക് അഞ്ച് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപയുടെ ഭരണാനുമതിയായി. പ്രളയവും മറ്റും പരിഗണിച്ചാണ് perinthalmanna തൂതപ്പുഴയിലെ ആലിപ്പറമ്പ് കാളിക്കടവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ അഡീഷണൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തികൾക്ക് അഞ്ച് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയത്. അപ്രോച്ച് റോഡ് ഇല്ലാത്തതിന്റെ പേരിലാണ് ഇവിടെ പാലം പദ്ധതി തടസ്സപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് വീണ്ടും ജീവൻ വെച്ചത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിന് ഷൊർണൂർ, perinthalmanna എം എൽ എമാരുടെ നേതൃത്വത്തിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം കെ രാധാകൃഷ്ണൻ ജനറൽ കൺവീനറും ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഫൈസൽ ചെയർമാനുമായ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അപ്രോച്ച് റോഡിന് ആവശ്യമായ നാൽപ്പത്തിമൂന്ന് സെന്റോളം സ്ഥലമാണ് ഏറ്റെടുക്കാനുള്ളത്. മുൻപ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി സ്ഥലം നിശ്ചയിക്കുകയും അലൈൻമെന്റ് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമെത്തിയ പ്രളയവും മറ്റും പരിഗണിച്ചാണ് അഡീഷണൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അലൈൻമെന്റ് മാറ്റുന്നത്. പ്രളയബാധിത പ്രദേശമാണിത്. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നതും മേലാറ്റൂർ, വെട്ടത്തൂർ, താഴേക്കോട്, തച്ചനാട്ടുകര, ആലിപ്പറമ്പ് പഞ്ചായത്തുകളെയും ചെർപ്പുളശ്ശേരി നഗരസഭയെയും കൂട്ടിയിണക്കുന്നതുമാണ് പാലം.